വൈക്കത്ത് കൈക്കൂലി കേസിൽ ഡെപ്യൂട്ടി തഹസിൽദാർ അറസ്റ്റിൽ. വൈക്കം ഉല്ലല ആലത്തൂർ സ്വദേശി സുഭാഷ് കുമാർ ടി കെയാണ് വിജിലൻസ് പിടിയിലായത്. പ്രവാസിയിൽ നിന്ന് പോക്കുവരവ് ആവശ്യത്തിനായി ഇരുപത്തി അയ്യായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് പിടിയിലായത്. ഇദ്ദേഹം പ്രവാസിയിൽ നിന്ന് അറുപതിനായിരം രൂപ ആവശ്യപ്പെട്ടെങ്കിലും Vaikom S B I A T എമ്മിൽ വച്ച് ഇരുപത്തി അയ്യായിരം രൂപ കൈമാറുകയായിരുന്നു. വൈക്കത്താണ് സംഭവമുണ്ടായത്. കൈക്കൂലി കേസിൽ ഡെപ്യൂട്ടി തഹസിൽദാർ അറസ്റ്റിലായിരിക്കുന്നു. വൈക്കം ഉല്ലല ആലത്തൂർ സ്വദേശി സുഭാഷ് കുമാർ ടി കെയാണ് വിജിലൻസിന്റെ പിടിയിലായത്. പ്രവാസിയിൽ നിന്ന് ഭീമമായ തുക കൈക്കൂലി ആവശ്യപ്പെട്ടെങ്കിലും ഇന്ന് രാവിലെ ഇരുപത്തി അയ്യായിരം രൂപ കൈമാറുന്നതിനിടെയാണ് വിജിലൻസിന്റെ പിടിയിലാകുന്നത്. മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട്. മിഥുൻ, വിവരങ്ങൾ.
പ്രവാസിയിൽ നിന്ന് ഭൂമി പോക്കുവരവ് ആവശ്യത്തിനായി ഏതാണ്ട് ഇരുപത് അറുപതിനായിരം രൂപയാണ് ഇയാൾ ആവശ്യപ്പെട്ടിരുന്നത്, ഡെപ്യൂട്ടി തഹസിൽദാർ ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ ഇരുപത്തി അയ്യായിരം രൂപ ഇന്ന് വൈക്കത്തുള്ള ഒരു ബാങ്ക് എ ടി എമ്മിൽ നിന്ന് കൈമാറുന്നതിനിടെയാണ് വിജിലൻസ് ഇയാളെ പിടികൂടുന്നത്. കോട്ടയം വൈക്കത്ത് ഡെപ്യൂട്ടി തഹസിൽദാറാണ് ഇയാൾ. ഉല്ലല ആലത്തൂർ സ്വദേശിയായിട്ടുള്ള ടി കെ സുഗാ സുഭാഷ് കുമാറാണ് ഇത്തരത്തിൽ കൈക്കൂലി ആവശ്യപ്പെടുകയും കൈക്കൂലി കൈമാറുന്നതിനിടെ പിടിയിലാവുകയും ചെയ്തത്. Kottayam vigilance D S P V R രവികുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു അറസ്റ്റ് നടപടികൾ. മറ്റ് ഈ കൈമാറുന്നതിനിടെ തന്നെ പിടികൂടുകയായിരുന്നു ഇയാളെ. എ ടി എമ്മിനകത്തു നിന്നായിരുന്നു ഇത്തരത്തിലൊരു ആസൂത്രിതമായി വിജിലൻസ് ഇയാളെ കെണിയിലാക്കിയത്. ഇപ്പോൾ ഏതായാലും മറ്റ് നിയമപരമായിട്ടുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്.
മിഥുൻ, ഈ സുഭാഷ് കുമാറിനെതിരെ മുൻപും കൈക്കൂലി പരാതികൾ ഉണ്ടായിട്ടുണ്ടോ? അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭ്യമല്ല, കാരണം ഇത് കൂടുതൽ പരിശോധിച്ചു വരികയാണ്. പക്ഷേ ഇത് കൈക്കൂലി ആവശ്യപ്പെട്ടു എന്നുള്ള കാര്യം ഈ കൈക്കൂലിയുമായി ബന്ധപ്പെട്ട ഇയാൾ ഈ പ്രവാസി അധികൃതരെ അറിയിച്ചിരുന്നു. അതിനുശേഷം നടത്തിയ ഒരു ഒരു കെണിയിൽ തന്നെയാണ് ഇത്തരത്തിൽ പിടിയിലായത്. ഇത്തരത്തിൽ നേരത്തെ തന്നെ കൈക്കൂലി ആവശ്യപ്പെടുന്നതായിട്ടുള്ള ബന്ധപ്പെട്ട വിവരങ്ങളുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് ഇപ്പോൾ വിജിലൻസുമായി ചേർന്നുകൊണ്ട് ഇത്തരത്തിലൊരു നീക്കം നടത്തുകയും ഇയാൾ പിടിയിലാവുകയും ചെയ്തിരിക്കുന്നത്.
ശരി, മിഥുൻ അയ്യപ്പനാണ് കോട്ടയത്ത് നിന്ന് വിശദ വിവരങ്ങൾ നൽകിയത്.